ഇടുക്കിയിൽ മഴയ്ക്ക് നേരിയ ശമനം. മരം വീണും മണ്ണിടിഞ്ഞും വ്യാപക നാശനഷ്ടം. 4 വീടുകൾ തകർന്നു. മാട്ടുപ്പെട്ടി റൂട്ടിലെ ഗതാഗത തടസ്സം നീക്കി. ഗ്യാപ് റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. രാത്രികാല യാത്രാ നിരോധനവും തുടരുന്നുണ്ട്. കല്ലാർകുട്ടി, പാമ്പിള അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്.
ഇന്ന് മഴയ്ക്കൽപ്പം ശമനമുണ്ടായെങ്കിലും ശക്തമായി പെയ്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമാണ് ഇടുക്കിയുടെ മലയോരത്തുണ്ടായത്. വെള്ളത്തൂവൽ പഞ്ചായത്തിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു. 2 വീടുകൾ അപകടാവസ്ഥയിലുമാണ്. വെള്ളത്തൂവൽ നോർത്ത് ശെല്യാമ്പാറ കല്ലത്ത് ജോസിന്റെ വീടാണ് തെങ്ങ് വീണ് പൂർണ്ണമായും തകർന്നത്. മാങ്കടവ് പുത്തൻ വീട്ടിൽ ഷിബുവിന്റെ വീടും വെള്ളത്തൂവൽ ലക്ഷ്മി വിലാസം ബാബുവിന്റെ വീടും മണ്ണിടിച്ചിലിൽ അപകടാവസ്ഥയിലായി. പുന്നയാർ ആറാം കൂപ്പിലും മണ്ണും കല്ലും വീണ് വീട് തകർന്നു. വീട്ടിലുള്ളവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിൽ മണ്ണിടിഞ്ഞുണ്ടായ ഗതാഗത തടസ്സം നീക്കി. അതേസമയം ഗ്യാപ് റോഡിലൂടെയുള്ള യാത്ര പൂർണ്ണമായും ജില്ലാ ഭരണകൂടം നിരോധിച്ചു. രാത്രികാല യാത്രാ നിരോധനവും നിലനിൽക്കുകയാണ്. വെള്ളത്തൂവൽ ശെല്യാംപാറയിൽ പഞ്ചായത്ത് റോഡിൽ കൂറ്റൻപാറ അടർന്നു വീണു. പുഴകളിലെയും തോടുകളിലെയും നീരൊഴുക്ക് കുറഞ്ഞിട്ടുമില്ല. അണക്കെട്ടുകളിലെ ജലനിരപ്പ് നേരിയ തോതിൽ ഉയരുന്നുണ്ട്. കല്ലാർകുട്ടി, പാമ്പള അണക്കെട്ടുകൾ ഇപ്പോഴും തുറന്നിരിക്കുകയാണ്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. Reporter, Idukki.
തെക്കൻ കേരളത്തിലും ഇടവിട്ട് കനത്ത മഴ തുടരുകയാണ്. ഒപ്പം മഴക്കെടുതിയും അതിരൂക്ഷമാണ്. ആലപ്പുഴയിൽ മഴയിലും കാറ്റിലും 30-ലധികം വീടുകൾ തകർന്നു. പത്തനംതിട്ടയിലും കോട്ടയത്തും ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്.
തെക്കൻ കേരളത്തിൽ ഇടവിട്ട് കനത്ത മഴ തുടരുകയാണ്. ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമാണ് പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്തത്. ആലപ്പുഴയിൽ ഇതുവരെ 34 വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ. കൈനകരിയിൽ ശക്തമായ കാറ്റിൽ വൈദ്യുതി പോസ്റ്റുകൾ നിലംപൊത്തി. കോട്ടയത്തും പത്തനംതിട്ടയിലും സമാനമാണ് സ്ഥിതി. പലയിടങ്ങളിലും മരം വീണ് വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. കോട്ടയത്ത് ജില്ലാ ജനറൽ ആശുപത്രിയുടെ മോർച്ചറി കെട്ടിടത്തിന് മുകളിലേക്ക് മരം വീണതോടെ കെട്ടിടം ഭാഗികമായി തകർന്നു. മോർച്ചറിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. കോട്ടയം ഏറ്റുമാനൂരിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും മരം വീണ വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. പത്തനംതിട്ട അഴൂരിൽ മാത്രം 12ഓളം മരങ്ങളാണ് കടപുഴകി വീണത്. 2 വീടുകൾ ഭാഗികമായും തകർന്നു. പമ്പ, അച്ചൻകോവിൽ ഉൾപ്പെടെ നദികളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിലും മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്ത് കോട്ടയത്ത് വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള പ്രവേശനം നിരോധിച്ചു. ഒപ്പം ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ രാത്രികാല യാത്രാ നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം 25 വരെ ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങൾക്കും നിരോധനമുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കോട്ടയം.